വീട്ടിലേക്കുള്ള ധനവരവ് കൂട്ടണം, ഫിനാൻഷ്യൽ ബ്ലോക്കുകൾ മാറ്റണം. എല്ലാവരുടെയും ഒരു ആവശ്യകതയാണിത്. എല്ലാവരും എന്നോട് ചോദിക്കുന്ന വാസ്തുപ്രകാരം ഇതെങ്ങനെ ചെയ്യാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, വാസ്തുപ്രകാരം ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം. വീട്ടിലേക്ക് ഞാൻ ചിലർ പറയും ഒരുപാട് കാശ് വരുന്നുണ്ട് പക്ഷെ നിൽക്കുന്നില്ല എന്ന് പറയും. അങ്ങനെ പറയുന്നതിലും കാശ് വരാതിരിക്കാൻ ഉള്ളതിനും പല പല കാരണങ്ങളാണ് വാസ്തു വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴായിട്ട് അവിടെ ഇവിടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചില പുതിയ കാര്യങ്ങളും നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനമാണെങ്കിൽ പോലും കുറച്ചുകൂടെ വ്യക്തതയായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വീട്ടിലേക്കുള്ള ധനവരവ്. വീട്ടിലേക്കുള്ള ധനവരവ് എങ്ങനെ കൊണ്ടുവരാം? ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീട്ടിൽ സ്ഥിരമായി ഒരു നിലവിളക്ക് കത്തിക്കുക. പലരും ഇഗ്നോർ ചെയ്യുന്നൊരു കാര്യമാണ്. എല്ലാം ചെയ്യും, വാസ്തുപ്രകാരം ഡിസൈൻ ചെയ്യും, വാസ്തുപ്രകാരം ഇത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും, എല്ലാം ചെയ്യും, ധനാകർഷണ മന്ത്രങ്ങൾ പറയും, അത് പറയും, ഇത് പറയും, പല കാര്യങ്ങളും ചെയ്യാൻ, wealth അട്രാക്ട് ചെയ്യാനായിട്ടുള്ള പോസ്റ്റേഴ്സ് ഒട്ടിച്ച് വയ്ക്കും, അല്ലെങ്കിൽ അതിന് അഫർമേഷൻസ് ചെയ്യും. പക്ഷേ വീട്ടിലേക്ക് ധനവരവിലൊരു പ്രധാന ഘടകം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വീട്ടിൽ നിലവിളക്ക് കൃത്യമായിട്ട് കത്തിക്കുക. നിലവിളക്ക് കൃത്യമായിട്ട് കത്തിക്കുക. നിലവിളക്ക് എന്നുള്ള പേര് തന്നെ അറിയാം, നിലത്ത് വയ്ക്കുന്ന വിളക്കാണെന്നുള്ളത്. അപ്പോൾ നിലവിളക്ക് നിലത്ത് വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ മുകളിൽ വെച്ചാൽ കുഴപ്പമുണ്ടോ, അത് പീഠത്തിൽ വെക്കണ്ടേ, അങ്ങനെ പല പല ചോദ്യങ്ങൾ. അതിൻ്റെ ആധികാരികതകളിലേക്കൊക്കെ നമുക്ക് പിന്നൊരു എപ്പിസോഡിൽ കടക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിളക്ക് നിർബന്ധമായിട്ടും കത്തിക്കുക എന്നുള്ളതാണ്. ഇനി നോർത്ത് ഈസ്റ്റ്, എപ്പോഴും പറയുമല്ലോ എനർജി വരുന്ന ഭാഗമെന്ന് നമ്മൾ പറയും. നോർത്ത് ഈസ്റ്റ് ഭാഗം കൃത്യമായിട്ട് നമ്മൾ തുറന്നു കിടക്കുക എന്നുള്ളത്, തുറന്നു കിടക്കുക എന്ന് വെച്ചാൽ നല്ലൊരു ഓപ്പൺനെസ്, എനർജി അകത്തേക്ക് വരുന്ന ഫീലിംഗ് ഉള്ള രീതിയിൽ തന്നെയായിരിക്കണം നിങ്ങളുടെ നോർത്ത് ഈസ്റ്റ് ഭാഗം ഇരിക്കേണ്ടത്. അത് ഞാൻ കുറേ പോയിൻറ്റ്സിൽ നോട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് പറയാം. നോർത്ത് ഈസ്റ്റ് നമ്മൾ ഓപ്പണായിരിക്കുന്നതിനൊപ്പം തന്നെ നോർത്ത് ഭാഗത്ത് ഡീക്ലട്ടറിങ്, സാധനങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കാൻ അനുവദിക്കാതിരിക്കുക. വടക്ക് ഭാഗത്തും വടക്ക് കിഴക്ക് ഭാഗത്തും ഒരു കാരണവശാലും ഒരുപാട് സാധനങ്ങൾ കൂടിക്കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ കൃത്യമായി വൃത്തിയാക്കി ഓപ്പൺനെസ്സാണ് അവിടെ വേണ്ടത്. അവിടെ വളരെ ഫ്രീ ആയിട്ടുള്ളൊരു ഫ്ലോയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് വടക്ക് ഭാഗം ഡീക്ലട്ടർ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരുപാട് മെറ്റീരിയൽസ് അവിടെ കൊണ്ട് അടിയാതിരിക്കാൻ നോക്കുക. നമ്മൾ ഇപ്പോൾ പോസിറ്റീവ് മെറ്റീരിയലോ നെഗറ്റീവ് മെറ്റീരിയലോ ഒന്നുമില്ല, അവിടെ ഒരു മെറ്റീരിയലും അധികം വരാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകണം. ഇനി നമ്മുടെ ലോക്കറുകൾ, സേഫുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൃത്യമായ സ്ഥാനത്ത് വയ്ക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കന്നിമൂല ഭാഗത്ത് ഒരു ലോക്കർ വയ്ക്കുകയും അത് നോർത്ത് ഫേസ് ചെയ്ത് വയ്ക്കുകയും ചെയ്യുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് wealth വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഫിനാൻഷ്യൽ ഡോക്യുമെൻസും നിങ്ങൾ കൃത്യമായ ലൊക്കേഷൻ, നല്ല ലൊക്കേഷനിൽ വയ്ക്കണം. പലരും വളരെ ഇതായിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചെക്ക് ബുക്കുകൾ, ക്യാഷ് ബുക്കുകൾ, പാസ്ബുക്കുകൾ പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവയ്ക്കുന്നത്. അതൊരു കാരണവശാലും റോങ് ആയിട്ടുള്ള സ്ഥലത്ത്, ബാങ്ക് ഡോക്യുമെൻറ്റ്സ് ഒന്നും തെറ്റായ സ്ഥാനങ്ങളിൽ വയ്ക്കാതിരിക്കുക. അതിനെപ്പോഴും നല്ല കൃത്യമായ സ്ഥാനത്ത്, കഴിയുന്നെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ സൗത്ത് വെസ്റ്റിലോ തന്നെ വയ്ക്കാനുള്ളൊരു ശ്രമം നടത്തുക. wealth അക്യുമുലേറ്റ് ചെയ്യാനാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, അടുക്കള എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ ആകുന്നതാണ് നല്ലത്. അസറ്റ് ബിൽഡിംഗ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, നിങ്ങളുടെ അസറ്റ് കൂടണമെന്നുണ്ടെങ്കിൽ അടുക്കള എപ്പോഴും ശ്രദ്ധിക്കുക, അഗ്നികോണിൽ തന്നെ അടുക്കള വരണം. അത് തന്നെയാണ് അസറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രിൻസിപ്പിൾ. അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അതുപോലെ നമുക്ക് കളറിലും ക്രിസ്റ്റലും ഒക്കെ വെച്ചിട്ട് നമുക്ക് അതിനൊരുപാട് മെത്തേഡുണ്ട്. നമുക്കത് പിന്നീട് ആ എപ്പിസോഡിൽ ഞാൻ പറയാം അതെന്തുകൊണ്ട് നമുക്കതെങ്ങനെ ഏത് കളറാണ് നമ്മൾ അടിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ക്രിസ്റ്റലൊക്കെ നമുക്ക് വെച്ചിട്ട് അതിനെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. പിന്നെ ഈ എപ്പോഴും മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വടക്ക് കിഴക്ക് ഭാഗവും എല്ലാവർക്കും കൺഫ്യൂഷനാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ അലമാര വയ്ക്കാൻ പറയുന്നു, വടക്കോട്ട് ഫേസ് ചെയ്ത് ഡോറിടാൻ പറയുന്നു. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്താണോ അലമാര വയ്ക്കേണ്ടതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തെറ്റായിട്ട് ഒരിക്കലും എടുക്കരുത്. വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ ഓപ്പൺനെസ്സിനെ കുറിച്ചും അതിൻ്റെ വൃത്തിയെക്കുറിച്ചുമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേബിളായിട്ടുള്ള wealth സ്റ്റേബിളായിട്ട് നിൽക്കണമെങ്കിൽ കന്നിമൂലയിൽ തന്നെയാണ് നമ്മളുടെ സേഫോ ലോക്കറോ ഒക്കെ വയ്ക്കേണ്ടത് ആ ഏരിയ തന്നെയാണ്. അത് ഇത്രയും ബേസിക് പോയിൻറ്റ്സുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം ആദ്യം ഞാൻ പറഞ്ഞ കാര്യമാണ്, കൃത്യമായി വീട്ടിൽ വിളക്ക് കത്തിക്കുക എന്നുള്ളത്, ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള വിളക്ക് കത്തിക്കുക എന്നുള്ളത്. അപ്പം മറ്റ് മതസ്ഥർ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാം, ഹിന്ദു മതസ്ഥർക്ക് മാത്രമല്ലേ വിളക്ക് കത്തിക്കുന്ന ആചാരമുള്ളൂ, മറ്റുള്ളവരത് ചെയ്യില്ല എന്ന രീതിയിൽ അങ്ങനെ ഒരു ചോദ്യം വരാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അങ്ങനെ അത് അവരെന്ത് ചെയ്യും. വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് മതത്തിന് അധിഷ്ഠിതമായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. വിളക്കിന് പകരം ഇനിയിപ്പം മെഴുകുതിരിയാണ് കത്തിക്കാനാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് കത്തിക്കുക. ദീപം ജ്വലിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രോസസ്സായിട്ട് എടുക്കുക, കൃത്യമായിട്ട് അത് ചെയ്യുക. ഇനിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രധാന വാതിൽ അല്ലെങ്കിൽ മഹാദ്വാരം എന്നുള്ളത്. മഹാദ്വാരം എപ്പോഴും വടക്ക് ഭാഗത്തോ വടക്ക് കിഴക്ക് ഭാഗത്തോ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത്. കിഴക്ക് ഭാഗം എന്ന വെൽത്തിൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മളെപ്പോഴും വടക്കും വടക്ക് കിഴക്കുമാണ് ഏറ്റവും നല്ലതായിട്ട് എടുക്കേണ്ടത്. കൃത്യമായിട്ടുള്ളൊരു വാതിൽ, നല്ല ഭംഗിയുള്ളൊരു വാതിൽ വേണം ഇതിൽ വയ്ക്കാൻ. വാതിലെപ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ അടുത്തൊരു സ്ഥലത്ത് പോയപ്പോൾ വടക്ക് ഭാഗത്ത് കൃത്യസ്ഥാനത്ത് വളരെ ഉച്ചമായ സ്ഥാനത്ത് ഡോറ് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഡോറ് കണ്ടു കഴിഞ്ഞാൽ അത് വെള്ളം കണ്ട ആളുകൾ മറക്കുമെന്നൊക്കെ നമ്മൾ പറയില്ല, ആ രീതിയിൽ വൃത്തികേടായിട്ട് ഷാബിയായിട്ട് പൂപ്പൽ പോലെയൊക്കെ പിടിച്ച് പലതരത്തിലുള്ള ജീവികളുടെ അംശങ്ങൾ വരെയുള്ള രീതിയിൽ അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ മെയിൻ ഡോറിനെ അങ്ങനെ വയ്ക്കരുത്. മെയിൻ ഡോർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെയിൻ ഡോർ നിങ്ങൾ വീടിൻ്റെ വൃത്തി ആ കയറി വരുന്ന പോർഷനിൽ മാത്രം വൃത്തിയാക്കിയിടുന്ന ആൾക്കാരുണ്ട്. വീടിൻ്റെ വൃത്തി എന്ന് പറഞ്ഞാൽ ഓൾ ഓവർ the house, അതായത് ഫുൾ വീടിന് മൊത്തത്തിൽ നമ്മൾ ആ വൃത്തി എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവരണം. പക്ഷേ പ്രയോറിറ്റി വച്ചിട്ട് നമ്മൾ വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ് ഈ വീടിൻ്റെ എൻട്രൻസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അതെപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി വേണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ എൻട്രൻസ് കൃത്യമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്, വൃത്തിയോടുകൂടി സൂക്ഷിക്കുക എന്നുള്ളതും ഒപ്പം തന്നെ അവിടെ നല്ല രീതിയിൽ പ്രകാശം കൊണ്ടുവരണം. ഇപ്പം രാത്രി കാലങ്ങളിലായാലും ലൈറ്റ് ഇടുമ്പോൾ ആ എൻട്രൻസ് പോർഷനിൽ നല്ല രീതിയിൽ ലൈറ്റ് വരുന്ന രീതിയിൽ വേണം നിങ്ങൾ വീട് ഡിസൈൻ ചെയ്യാനായിട്ട്. കാര്യം എപ്പോഴും അത് വെൽ ലിറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി ഈ ഇരുട്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വെളിച്ചം ലൈറ്റ് ഇടാതിരിക്കും. ചിലപ്പം അത് നമുക്കൊരു ബുദ്ധിമുട്ട്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള പ്രൈവസിയുടെ പ്രശ്നങ്ങളിലൊക്കെ വെച്ചിട്ട് പല ആളുകളും വീടിൻ്റെ ഫ്രണ്ട് ലൈറ്റ് ഇടാതെയൊക്കെ ഇടുന്ന ഒരു രീതിയുണ്ട്. ലൈറ്റ് ഇടാതെ തുറന്ന് രാത്രി സന്ധ്യയ്ക്ക് ഇട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അകത്തിരിക്കുന്നവരെ മാത്രം നമുക്ക് പുറത്ത് ഉള്ള ആൾക്കാരെ കാണാം, അകത്തിരുന്ന ആൾക്കാരെ പുറത്തുനിന്ന് കണ്ടാലോ എന്ന് അത്തരം കാര്യങ്ങളെ നമ്മൾ ഒരുപാട് ഓവറായിട്ട് സ്ട്രെസ് ചെയ്യുകയും നമ്മൾ ഈ ആവശ്യമുള്ള കാര്യം എനർജി പോയിൻ്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വാസ്തുവിൻ്റെ എനർജി പോയിൻ്റ് ഓഫ് വ്യൂവിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അഭിവൃദ്ധി അവിടെ ഉണ്ടാവില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മളിപ്പം ഡോറിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ നേരത്തെ ആദ്യം പൊസിഷൻ ഓഫ് ഡോർ, വിളക്കിൻ്റെ കാര്യം പറഞ്ഞു, പൊസിഷൻ പറഞ്ഞു, എൻട്രി പൊസിഷൻ പറഞ്ഞു, വാതിൽ പറഞ്ഞു. ഇനി എന്താണ് അടുത്ത് ശ്രദ്ധിക്കേണ്ടത്? അത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, പലരും മിസ് ചെയ്യുന്നൊരു പോയിന്റാണ് വെള്ളത്തിൻ്റെ കാര്യം. വെള്ളത്തിൻ്റെ കാര്യത്തിൽ വെള്ളം ഒരിക്കലും ഒരു സ്ഥലത്തും ചോരുന്നതായിട്ടുണ്ടാകാൻ പാടില്ല. പൈപ്പിൽ ഇപ്പം അൺനോൺ ആൻഡ് നോൺ ലീക്കേജസ് നമ്മൾ പറയും. ചിലപ്പം നമ്മൾ അറിയാതെ വെള്ളം അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്ന പൈപ്പുകളിലും പലയിടത്തും സൈഡിൽ വെട്ടി ഇട്ടിരിക്കുന്ന പൈപ്പിലൊക്കെ ലീക്ക് ചെയ്തിട്ട് പലരും വാട്ടർ മീറ്ററിൻ്റെ വാട്ടർ ബില്ല് കണ്ട് പേടിച്ചിട്ടാണ് പലരും ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് പോലും. അതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. ലീക്ക് കണ്ടുപിടിക്കാനായിട്ട് വളരെ നമുക്ക് ടെക്നിക്കലായിട്ട് ഒരുപാട് രീതികളുണ്ട്. അത് വെച്ച് കൃത്യമായി ലീക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും പ്രഷർ പമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കാലമായതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പ്രഷർ ഡിപ്പ് എവിടെ വരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രഷർ പൈപ്പ് അങ്ങനത്തെ സിസ്റ്റത്തിൽ ഇപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഈസിയായി മാറും. പുതിയ ടെക്നോളജിയും പുതിയ കാര്യങ്ങളും ഒരുപാട് കോൺട്രിബ്യൂഷൻ ഈ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ലീക്ക് ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ മാറ്റണം. അപ്പോൾ ഒരു ടാപ്പിൽ എന്തെങ്കിലും പ്രശ്നം കണ്ടു എന്ന് വെച്ചാൽ ആ ടാപ്പ് ഉടനെ തന്നെ മാറ്റണം. വെള്ളവുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വേറൊരു സംഭവമുണ്ട്, ഇപ്പം പലരും ഇഗ്നോർ ചെയ്യുന്നതാണ്. ഈ ക്ലോസറ്റിലൂടെ ഇങ്ങനെ ഫ്ലഷ് ചെയ്യുന്ന വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അത് പലരും അറിയില്ല. ഫ്ലഷ് ചെയ്തിട്ട് പോയിട്ട് പുറത്ത് പോയി കഴിയുമ്പോൾ കുറേ നേരം വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാം. ചിലപ്പോൾ ടാങ്കിൽ വെള്ളം തീരുമ്പോഴാണ് അറിയുന്ന വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ പുതിയ ഒരു സിസ്റ്റത്തിനകത്ത് ഇത്തരം ഈ അഴുക്കൊക്കെ കയറി അടയുകയും ഫിൽറ്റർ സിസ്റ്റമൊക്കെ ആയതുകൊണ്ട് ഇത് പ്രോബ്ലം വരാറുണ്ട്. ഈവൻ വളരെ പ്രമുഖമായ ബ്രാൻഡുകളിൽ പോലും ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് തവണ അഡ്രസ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. വീട് കമ്മീഷൻ ചെയ്തിട്ട് ഒരു ഇമ്മീഡിയറ്റ്ലി തന്നെ ഇത്തരം പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻസ് വരാറുണ്ട്. കാര്യം ഇത് ഒന്ന് യൂസ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ആദ്യത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഫൈൻ ട്യൂണിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വീടും ഹാൻഡ് ഓവറൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ചെക്കിങ് നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ. കാര്യം ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട് പലപ്പോഴും. അപ്പോൾ ഈ ഫൈനാൻഷ്യൽ പോയിൻ്റ് ഓഫ് വ്യൂ പറയുമ്പോൾ ഇത്തരം വാട്ടർ ഡ്രെയിനേജ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ ഡ്രെയിനേജ് പ്രോബ്ലമാണ്. അത് ഫിനാൻസ് പൊയ്ക്കൊണ്ടിരിക്കും, പൈസ നിങ്ങളിൽ നിന്ന് പൈസ പണം ഒഴുകി പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും നിങ്ങൾ അനുവദിക്കാൻ പാടില്ല. അതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ശരിയാക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഒബ്ജക്ട്സ് വെച്ച് wealth ജനറേഷൻ എന്ന് പറയുന്നത് അതൊരു ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ വിപുലമായ ഏരിയയാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഒരുപാട് തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് wealth അട്രാക്ട് ചെയ്യാൻ, ഈവൻ ഫെങ്ഷി പോലുള്ള വാസ്തുവിലും പോലും ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഒരുപാട് സജസ്റ്റ് ചെയ്യുന്നില്ല, ഇപ്പം സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ അത് ചെയ്യാവുന്നതൊക്കെയാണ്, നിങ്ങൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല അതിനകത്ത്. അപ്പം അങ്ങനെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ കുബേര യന്ത്രം എന്ന് പറയുന്നത് വളരെ ഗുണകരമായ അവസ്ഥ പ്രദാനം ചെയ്യുന്ന കാര്യം. അത് വടക്ക് ഭാഗത്ത് വേണം വയ്ക്കാൻ. അപ്പോൾ നമ്മൾ വടക്ക് ഭാഗത്ത് കുബേര യന്ത്രം, കുബേര പ്രതിമ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ wealth അട്രാക്ഷൻ ഉണ്ടാവും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ കിഴക്ക് ഭാഗത്ത് എപ്പോഴും സൂര്യപ്രകാശം ലഭ്യമാക്കുക. പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശം കൃത്യമായിട്ട് കിഴക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ വീടിനെ ഡിസൈൻ ചെയ്യുക. ഓവർ ആ ഏരിയ മുറ്റം അതാണ് നമ്മൾ കിഴക്ക് ഭാഗത്ത് ക്ലിയറൻസ് കൂടുതൽ വിടണമെന്ന് പറയുന്നത്. എത്രത്തോളം സൂര്യപ്രകാശം അവിടെ അടിക്കുന്നു അത്രത്തോളം വാസ്തുപരമായിട്ടുള്ള ഗുണമുണ്ടാവും. ഇനി നമുക്ക് ചെടികളുടെ കാര്യമാണ്. ഇപ്പോൾ പലരും പറയും wealth അട്രാക്ട് ചെയ്യാനായിട്ട് ഏത് ചെടി വെക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ പച്ച ചെടികൾ, അത് നമ്മൾ പച്ച നിറം കൂടുതൽ എഫക്റ്റ് വരുന്ന അല്ല കാഴ്ചയിൽ വരുന്ന ചെടികളെ നമ്മൾ വടക്ക് ഭാഗത്ത് കൊണ്ടുവരണം. ചെടികളാണ്. ഇപ്പം മരത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, അതൊരു ശാസ്ത്രീയമായിട്ടുള്ള വശം വേറെ തന്നെയാണ്. പക്ഷേ ഈ ചെടികളുടെ കാര്യത്തിൽ നമുക്ക് പച്ച ചെടികൾ നമ്മൾ വടക്ക് ഭാഗത്ത് കൊണ്ടുവയ്ക്കണം. അപ്പം അവിടെ ബാംബു, money പ്ലാന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പം ഇതിനകത്ത് വേറെ കാര്യം ശ്രദ്ധിക്കുക, ബാംബു ഒക്കെ വയ്ക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾ നോക്കിക്കോണം, അതൊരു മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി ഒക്കെ പോലിരിക്കും അത് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ബാംബുവും money പ്ലാന്റും രണ്ടും നല്ലതാണ്. ഈ ഒരു ആംഗിളിൽ നമുക്ക് ചെടി എന്ന നിലയിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. ഇനി പ്രവേശനത്തിൽ നമ്മൾ ഇത് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രവേശനം വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് പഴയ ചെരുപ്പുകൾ ഇട്ടയ്ക്കുക, അതുപോലെ തന്നെ കസേര, ഒടിഞ്ഞ കസേരകൾ, ഡാമേജ് വന്നിട്ടുള്ള ഫർണിച്ചറൊക്കെ ഇതൊന്നും ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് കൊണ്ടിടാൻ പാടില്ല. ഈ പഴയ ചെരുപ്പുകളോ പഴയ ഇത് ഇപ്പോൾ ചിലർക്ക് ഈ ഒരു ഇപ്പോൾ ഒരു സിസ്റ്റമുണ്ട്, ഈ നമ്മുടെ ഫുട്വെയർ വയ്ക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സ് പോലെ ചെയ്തിട്ട് ഷൂ റാക്കൊക്കെ ചെയ്തിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ അതിനകത്ത് ചിലപ്പം പുതിയതായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമല്ല, പഴയ ചെരുപ്പും കൂടെ അതിനകത്ത് ഉണ്ടാവും. പലരും എടുത്ത് കളയാൻ മടിച്ചിട്ട് അങ്ങനെ ഇട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഴയ ചെരുപ്പുകളും കാര്യങ്ങളും ഒന്നും അവിടെ വയ്ക്കുന്നത് നല്ലതല്ല. കയറുന്നത് ധനാഗമനത്തിന് തടസ്സം ചെയ്യുന്ന പോയിന്റുകളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പഴയ പഴയ ചെരുപ്പുകൾ ഒരു കാരണവശാലും പഴയ ഫർണിച്ചറുകൾ, ഒടിഞ്ഞ ഫർണിച്ചറുകളൊന്നും കയറുന്ന സ്ഥലത്ത് വയ്ക്കാൻ പാടില്ല. പിന്നെ പച്ച നിറം, വടക്കേ ഭിത്തിയിൽ നമ്മൾ വടക്ക് ഭാഗത്തിൽ പച്ച ഗ്രീനിഷ് ഉള്ള കളർ പെയിൻ്റ് അടിച്ചാൽ നമുക്ക് wealth എനർജി നല്ല രീതിയിൽ വരുമെന്നുള്ള ഒരു ഒബ്സർവേഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ബിസിനസ് നടത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ക്യാഷ് കൗണ്ടർ എന്ന് പറയുന്നത് നിങ്ങൾ വടക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളത്. കിഴക്കോ വടക്കോ ഫേസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളത് ക്രമിക്കുക. കഴിയുന്നതും വടക്കാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെ വാട്ടർ ഫൗണ്ടൻ, അക്വേറിയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വയ്ക്കുന്നതിൽ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ, അപ്പോൾ ഇത് ശരിക്കും വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാൻ പാടുണ്ടോ ഈ വാട്ടർ ടാങ്ക് അല്ല വാട്ടർ അക്വേറിയം എന്ന് ചോദിക്കാറുണ്ട്. അക്വേറിയത്തിൻ്റെ പോയിന്റിൽ വരുമ്പോൾ ഫ്രഷ് വാട്ടർ മാത്രമാണ് ഈ വടക്ക് കിഴക്ക് നമ്മൾ പറയുന്നത്. അക്വേറിയത്തിൻ്റെ പോയിന്റ് വരുമ്പോൾ നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്നതാണ്. കാര്യം പെറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സോണാണ് ഈ വടക്ക് കിഴക്ക് ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അക്വേറിയമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് ഫൗണ്ടനോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വാട്ടർ ടാങ്കോ വാട്ടർ ബോഡിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ എപ്പോഴും നമ്മൾ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ അടുക്കളയുടെ കാര്യത്തിൽ നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ വയ്ക്കുക. അപ്പം ധനസൗഖ്യം എന്നാണ് നമുക്കതിന് പറയുന്നത്. അപ്പം ഈ ആഗ്നേയത്തിൽ അടുക്കള വരുമ്പോഴത്തേക്കും ധനസൗഖ്യം എന്ന് പറഞ്ഞാൽ അസറ്റ് ബിൽഡിംഗ് ആണ്. അസറ്റ് ബിൽഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പണം ഇരട്ടിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ പ്രോബ്ലം ക്യാഷ് ഫ്ലോ ആണെന്നെങ്കിൽ ഈ ധനം ഇരട്ടിപ്പെന്ന് പറയുന്ന ആ ക്യാഷ് ഫ്ലോയുടെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് മാറ്റിത്തരും, ക്യാഷ് ഫ്ലോ കൃത്യമാക്കി തരും എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ഈ കുടഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടിടുന്നൊരു രീതി. അപ്പം നമ്മളിപ്പോൾ ഒരുപാട് വീട്ടിൽ നമ്മൾ മെയിൻ എൻട്രി നേരെ വരുന്ന ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും ഒരുപാട് വസ്ത്രങ്ങൾ കൊണ്ടിടാൻ പാടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഡീക്ലട്ടർ ചെയ്യുക. പഴയ എനർജി എപ്പോഴും മനസ്സിലാക്കുക. പഴയ എനർജി എന്ന് പറയുന്നത്, ഈ ഓൾഡ് ഓബ്ജക്ട്സിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പണം ഒഴുക്കിനെ തടയുമെന്ന് മനസ്സിലാക്കുക. പഴയ കാര്യങ്ങൾ ഒരുപാട് വീട്ടിൽ കീപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ സൗകര്യം ഉണ്ടാക്കി നിങ്ങൾക്ക് ആൻറ്റിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് ക്രേസ് ആയിരിക്കും. അത്തരം ഓബ്ജക്ട്സുകൾ നമ്മൾ വീട്ടിൻ്റെ മെയിൻ സോണുകളിൽ ഒഴിവാക്കിക്കൊണ്ട് എവിടെയെങ്കിലും പ്രത്യേക ഔട്ട് ഹൗസ് പോലെ വല്ലതും ചെയ്തിട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. മെയിൻ വീടിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യുന്നത് നല്ലതല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സാൾട്ട് തെറാപ്പി എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാത്രി ഉപ്പുവെള്ളത്തിൽ നനച്ച തുണി കൊണ്ട് നമ്മൾ വീടിനെ വൃത്തിയാക്കുക. തറ വൃത്തിയാക്കി കഴിഞ്ഞാൽ negative cash flow എന്ന് പറയുന്നത് പൈസ തിരിച്ച് നമ്മളൊക്കെ നിൽക്കാതിരിക്കുന്ന അവസ്ഥ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ പൗർണമി ദിവസം അതായത് ഫുൾ മൂൺ ഡേയിൽ നമ്മൾ വെള്ളം നിറച്ച് ഒരു വെള്ളിപ്പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് വടക്ക് ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ധനം ആകർഷണം നടത്തുന്നതാണ്. അപ്പം അത് ശരിക്കും ഇതൊക്കെ നമ്മുടെ ഒരുപാട് റിച്വൽസ് നേരത്തെ നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിലുണ്ട്. പക്ഷെ നമ്മളാരും അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഇതിനെ വലിയ തമാശയായിട്ട് എടുക്കുന്ന രീതിയിൽ പോകുമ്പോഴാണ് ഈ പ്രശ്നം. ഇതെന്തിനു ചെയ്യുന്ന, അല്ല അവന് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ മാറി ചിന്തിക്കുക, ഇതിലെന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ആ അന്വേഷിച്ചിട്ട് നിങ്ങളത് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ പൗർണമി ദിവസം വെള്ളിപ്പാത്രത്തിൽ വെള്ളം എടുത്ത് വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ചെറിയൊരു വെള്ളിപ്പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വടക്ക് ഭാഗത്ത് കൊണ്ട് വെച്ച് നോക്കൂ, മാറ്റം വരുമെന്ന് നമുക്കറിയാമല്ലോ. ഇതെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ. അതുപോലെ തന്നെ വടക്ക് ഭാഗത്ത് കണ്ണാടി വയ്ക്കുന്നത് നമുക്ക് wealth ഇരട്ടിപ്പിക്കുന്നതിന് നല്ലതാണെന്ന് പറയും. അതായത് വെൽത്തിൻ്റെ എനർജി നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യുക എന്നുള്ളൊരു പ്രിൻസിപ്പിളാണ്. അപ്പോൾ വടക്ക് ഭാഗത്തൊരു കണ്ണാടി വയ്ക്കുന്നത് നമ്മൾ നേരത്തെ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മിററിൻ്റെ വാസ്തുവിനെ പറ്റിയൊക്കെ പറയുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ എല്ലാം കൂടി ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ഇമ്പോർട്ടൻസിലേക്ക് നമ്മൾ ഈ വീഡിയോ മാറ്റുമ്പോൾ ഞാനതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. വടക്ക് ഭാഗത്ത് കണ്ണാടി വയ്ക്കുക. കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ wealth എനർജി നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വടക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ഭാരമുള്ള വസ്തുക്കൾ നമ്മൾ ഇടാൻ പാടില്ല. ഭാരമുള്ള വസ്തുക്കൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് എനർജി ബ്ലോക്ക് ആവുകയും money ബ്ലോക്ക് വരികയും ചെയ്യും. ഒരു കാരണവശാലും ഭാരമുള്ള വസ്തുക്കൾ വടക്ക് ഭാഗത്ത് ഇടാതിരിക്കുക. അല്ലെങ്കിലും വടക്ക് ഭാഗത്ത് ഭാരം പാടില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വെൽത്തിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നമ്മൾ. അതുപോലെ വടക്ക് ഭാഗത്തിരുന്നു കൊണ്ട് കുബേരമന്ത്രം ജപിക്കുക. കുബേരമന്ത്രം ഓം യക്ഷായ കുബേരായ വൈഷ്ണവായ എന്ന് തുടങ്ങുന്ന കുബേരമന്ത്രമുണ്ട്. വളരെ രണ്ട് വരിയേ ഉള്ളൂ. അത് നമ്മൾ കൃത്യമായിട്ട് വടക്ക് ഭാഗത്തിരുന്ന് ജപിക്കുന്നത് നല്ലതാണ്. money ഫ്ലോ, ഈ money flow money flow money flow എന്ന് നമ്മൾ പറയുമ്പോൾ money ചുമ്മാ വരില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ആക്ഷൻ പ്ലാനുകളൂടെ അതിൻ്റെ ഉണ്ടാവണം കേട്ടോ. നമ്മൾ ഈ കൃത്യമായ money ഫ്ലോയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഒരു കാര്യം ചെയ്ത് വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ പൈസ വരുന്നില്ല. ഇപ്പോൾ ലോട്ടറി അടിക്കുമെന്ന് വിചാരിച്ച് പണക്കാരനായിട്ടിരിക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കർമ്മങ്ങൾ കൃത്യമായി കറക്റ്റ് ചെയ്യുക, എന്നിട്ട് money ഫ്ലോയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അൺനെസസറി ആയിട്ടുള്ള ലോസുകൾ വരാതിരിക്കും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ എപ്പോഴും പറയും മനസ്സിൻ്റെ വാസ്തു കൂടെ കറക്റ്റ് ചെയ്യണം. മനസ്സിൻ്റെ വാസ്തു എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും ഒരു അബൻഡൻസ് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ പോയാൽ മാത്രമേ പൈസ വരൂ. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഒരുപാട് ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അതിനെപ്പറ്റിയുള്ള ഇതുകൊണ്ട്. അപ്പം ലോ ഓഫ് അട്രാക്ഷൻ പോലെ തന്നെയാണ് നമ്മൾ അബൻഡൻസ് മൈൻഡ് സെറ്റിലേക്കും ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് wealth അട്രാക്റ്റ് ചെയ്യപ്പെടും. ഈ അട്രാക്റ്റ് ചെയ്യുന്ന ഇതെല്ലാം വാസ്തുവും ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതിനെ പുതിയ രീതിയിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനെ അംഗീകരിക്കുകയും പണ്ട് വാസ്തു ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ട്. കാര്യം നമ്മളുടെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലൊക്കെ ഉള്ളൊരു പൊതു ഇതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് സ്വയം പരീക്ഷിച്ചിട്ട് വിശ്വസിക്കാം എന്ന് ചിന്തിക്കുന്നതോടെ മറ്റുള്ളവന് പരീക്ഷിച്ച് നടക്കുന്നുണ്ടോ എന്ന് നോക്കും. മറ്റുള്ളവന് അത് നടക്കുന്നുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. നമ്മൾ നമ്മളുടെ കാര്യത്തിൽ ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ കാര്യത്തിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ചേഞ്ച് നമ്മളിൽ വരും. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മളൊരിക്കലും ആ മറ്റേ ചെയ്തെങ്കിൽ നമ്മൾ നോക്കിയിട്ട് അവന് ചെയ്തിട്ട് നല്ലത് കിട്ടിയാൽ വേണമെങ്കിൽ ഞാനും ചെയ്യാമെന്നുള്ള ആറ്റിറ്റ്യൂഡ് ഒരിക്കലും പാടില്ല. നമ്മുടെ മനസ്സിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യണമെന്ന് എപ്പോഴും പറയുന്നത് കാര്യം നമ്മുടെ വൈബ്രേഷൻസാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിലേക്ക് നല്ല കാര്യങ്ങളെ അടുപ്പിക്കുന്നത് നമ്മളുടെ ഉള്ളിലുള്ള വൈബ്രേഷൻ. അപ്പം നന്ദിയുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സ് നമുക്കെപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്ന ഒരു പുതിയ ഒരു കോൺസെപ്റ്റാണ് വാസ്തുപ്രകാരം വീട്ടിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് സോൺ ക്രിയേറ്റ് ചെയ്യുക. അതെവിടെ ക്രിയേറ്റ് ചെയ്യണം? വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സോൺ ക്രിയേറ്റ് ചെയ്യണം. വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തിനാണ് ഗ്രാറ്റിറ്റ്യൂഡ് സോൺ? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് it's a sort of prayer. ഒരു പ്രാർത്ഥനയുടെ ഫലം ഏറ്റവും കൂടുതൽ തരുന്ന ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് സോൺ വീട്ടിലുണ്ടാവണം. വീട്ടിൽ നിങ്ങൾ ഡെസിഗ്നേറ്റ് ചെയ്ത് തന്നെ ആ സ്പേസിനെ ഗ്രാറ്റിറ്റ്യൂഡ് സോൺ എന്ന് ഡെസിഗ്നേറ്റ് തന്നെ ചെയ്തോളൂ. നിങ്ങൾക്ക് അതിനുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് കാണാം. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ചുമ്മാ എല്ലാ കാര്യത്തിലും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ദിവസവും 2 മിനിറ്റ് പ്രപഞ്ചത്തോടും ദൈവത്തോടും ഒക്കെ നന്ദി പറയാനായിട്ടുള്ള ഒരു സ്പേസ്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സോൺ കൂടെ ക്രിയേറ്റ് ചെയ്യൂ. നിങ്ങളിലേക്ക് പൈസ ഒരുപാട് ഒഴുകിയെത്തും. നിങ്ങളുടെ പൈസ അസറ്റ് ഒരുപാട് ബിൽഡ് ചെയ്യാനും പറ്റും. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.